നമ്മുടെ എണ്ണമാക്കുള്ള മാങ്ങയാണ്. ഒരു 30 മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല വലിയ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നമ്മുടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് നല്ലെണ്ണ ചേർക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് ഈ എണ്ണ മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്ത് വെച്ച മാങ്ങ വറുത്ത് കോരാം. എണ്ണയൊക്കെ നന്നായി ചൂടായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് മാങ്ങ ചേർക്കാം. ഇപ്പം നമ്മുടെ മാങ്ങയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരാം. നമുക്കിതിലേക്കുള്ള മുളക് പൊടി ചേരുവ റെഡിയാക്കി എടുക്കാം. 2 വലിയ സ്പൂണ് എരിവുള്ള മുളക്, 2 സ്പൂണ് കാശ്മീരി ചില്ലി, 2 ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ചെറിയ സ്പൂണ് ഉലുവയുടെ പൊടി, ആവശ്യത്തിന് ഉപ്പ്, കായംപൊടി ഏകദേശം 2 സ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ചെറിയ ഫ്ലെയിമിലതൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി നമുക്ക് മാങ്ങ വറുത്ത എണ്ണയുടെ ബാക്കി ഇതിലേക്ക് മിക്സ് ചെയ്യാം. നമുക്കിതിലേക്ക് 2 സ്പൂണ് സുർക്ക ചേർക്കാം. ഇനി നമുക്ക് ഈ മസാല ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണമാങ്ങ സെറ്റായിട്ടുണ്ട്. ഇത് നമ്മൾ നേരെ നല്ല അടിപൊളി ഭരണിയുണ്ട്, ഇതിലേക്ക് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ ഭരണിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു മാസം വരെ ഇതേപോലെ വയ്ക്കും. അപ്പോഴേക്കും നമ്മുടെ മഴക്കാലമൊക്കെ വരുമ്പോഴേക്കും നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ന്യൂ ആൻഡ് ഫ്രഷിൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു റെസിപ്പി വെച്ചിട്ട് ഇതേപോലെ ഒരു മാങ്ങ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും thank you.